വീണ വിജയൻ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന വിവരമാണെന്ന് പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ എട്ട് മണിക്ക് ഞാൻ പുറത്തു കൊണ്ടുവരാൻ പോകും.
ഞെട്ടുന്ന എന്തേലും ഉണ്ടോ?
അല്ല, അത് ഞെട്ടുന്നതായതുകൊണ്ടാണല്ലോ ഞെട്ടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നോട് സോയിമോൻ ചോദിച്ചു, ഇത് സി എം ആറിൽ നിന്ന് കിട്ടിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമാണോ എന്ന് ചോദിച്ചു. അതല്ല, സി എം ആറിൽ നിന്ന് കിട്ടിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. ഞാനിതിനകത്തെടുത്തിരിക്കുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ മകൾ ആണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് പിന്നെ ഇതിനെ എതിർക്കണം എന്നുള്ള ഒരു ഏകപക്ഷീയ നിലപാടുമല്ല. അതായത് കൃത്യമായി ഏതൊക്കെ സ്രോതസ്സുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അതിൽ വിശദീകരിക്കാവുന്ന സ്രോതസ്സുകൾ ഏതാണ്, വിശദീകരിക്കാൻ പാടില്ലാത്ത ഏതൊക്കെയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ കാര്യകാരണ സഹിതം രേഖകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വൈകിട്ട് ശ്രമിക്കാൻ പോകുന്നത്. ഈ രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പരിശോധിച്ചാൽ ഇവർക്ക് കാൽ പൈസയുടെ ബുദ്ധി ഇല്ലാത്തവരാണ് എന്ന് ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഈ തത്ത പറയുന്നത് പോലെ പറയും. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകില്ല.
നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. സ്വാഗതം ശ്രീ കെ എം ഷാജഹാൻ. ഏറ്റവും പുതിയ സംഭവ വികാസങ്ങൾ പരിശോധിക്കുമ്പോൾ വീണ വിജയൻ വീണു എന്നങ്ങ് കരുതുന്നുണ്ടോ?
അല്ല, അത് ഞാൻ എവിടെയോ കണ്ടു, എൻ്റെ വീണ കമ്പിയെല്ലാം വിലക്കെടുത്തു, അവരെൻ്റെ കയ്യിൽ വിലങ്ങ് തീർത്തു എന്ന് പറഞ്ഞൊരു പാട്ടുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഞാൻ കണ്ടു.
അതെ,
ഇത്തവണ വീണ വിജയൻ വീഴുക തന്നെ ചെയ്യും എന്ന് വസ്തുനിഷ്ഠമായി എനിക്ക് തെളിയിക്കാൻ കഴിയും. വസ്തുനിഷ്ഠമായി.
അല്ല, ഇന്ന് അങ്ങ് വീണ വിജയൻ്റെ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട ചില സുപ്രധാന വിവരങ്ങൾ പുറത്തുവിടും എന്നൊക്കെ പ്രഖ്യാപിച്ചു നിൽക്കുകയാണല്ലോ.
വീണ വിജയൻ എക്സാലോജിക്കുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ഞെട്ടിക്കുന്ന വിവരമാണെന്ന് പ്രതിപക്ഷം യൂട്യൂബ് ചാനലിൽ എട്ട് മണിക്ക് ഞാൻ പുറത്തു കൊണ്ടുവരാൻ പോകും.
ഞെട്ടുന്ന എന്തേലും ഉണ്ടോ?
അല്ല, അത് ഞെട്ടുന്നതായതുകൊണ്ടാണല്ലോ ഞെട്ടിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്നോട് സോയിമോൻ ചോദിച്ചു, ഇത് സി എം ആറിൽ നിന്ന് കിട്ടിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷമാണോ എന്ന് ചോദിച്ചു. അതല്ല, സി എം ആറിൽ നിന്ന് കിട്ടിയ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്ത് കഴിഞ്ഞതാണ്. അതല്ലാതുള്ള സ്രോതസ്സുകളിൽ നിന്ന് അവർക്ക് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പത്തൊമ്പത് വരെ കിട്ടിയിട്ടുള്ള സാമ്പത്തിക ഇതിൻ്റെ കണക്കുകൾ മുഴുവൻ ഏ
ഒരു ഒരു I T company നടത്തുന്ന വീണ വിജയൻ ആ കമ്പനിയുടെ ഡയറക്ടർ, മാനേജിംഗ് ഡയറക്ടർ എന്നുള്ള നിലയ്ക്ക് ആ കമ്പനിയിലേക്ക് ധാരാളം കമ്പനികൾ പണം കൊടുത്തിട്ടുണ്ടാവണം, സ്വാഭാവികമാണ്.
സോയിമോൻ, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു ചാനൽ ചർച്ചയ്ക്ക് പോയപ്പോൾ ആ ഇതേ വാദം തന്നെ അവിടെ ഇടതുപക്ഷ പ്രതിനിധി ഉന്നയിച്ചു. അപ്പോൾ ആ ചർച്ചയിൽ ശ്രീജിത്ത് പണിക്കർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ശ്രീജിത്ത് പണിക്കർ എന്ന് പറഞ്ഞാൽ I T മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരല്പം ബുദ്ധിമാനായിട്ടുള്ളൊരു ചെറുപ്പക്കാരനാണ്.
അതെ അതെ അതെ
അപ്പോൾ ഞാൻ പറഞ്ഞു, വീണ വിജയൻ ഇത്രയും കൊടുക്കുമെങ്കിൽ ഒരു പ്രോജക്റ്റെങ്കിലും ശ്രീജിത്ത് പണിക്കർക്ക് ഈ സി എം ആർ എല്ലിന് ഒന്ന് കൊടുത്തുകൂടായിരുന്നു എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അത് ഭയങ്കര ഒരു ചിരിക്ക് അവിടെ ഇടയാക്കി.
സുമൻ, ഇതിനകത്ത് ഈ ഇപ്പം കഴിവുള്ള, ഇപ്പം മുഖ്യമന്ത്രിയുടെ മകൾക്ക് പിന്നെ കഴിവുണ്ടെങ്കിൽ അവർക്ക് ബിസിനസ് നടത്തിക്കൂടെ, അവർക്ക് പ്രോജക്റ്റ് കിട്ടിക്കൂടെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങൾ സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഉയരുന്നുണ്ട്.
ഇപ്പൊ പാർട്ടി അണികൾക്ക് കൊടുക്കാനൊരു വിശദീകരണം പാർട്ടി മേലത്തട്ടിൽ നിന്ന് കൈമാറിയിരിക്കുന്നു.
ഏഹ്
അതിൽ കൃത്യമായി പറയുന്നുണ്ട്, കോടിയേരിയുടെ മകൻ മയക്കുമരുന്ന് കച്ചവടമാണ് ചെയ്തത്, അതല്ല ഈ കച്ചവടം, ഇത് കുറച്ചുകൂടി സുതാര്യമാണ്. രണ്ട് സ്വകാര്യ കമ്പനികൾ തമ്മിലുള്ള ഇടപാട്, സാമ്പത്തിക ഇടപാടുകൾ ഇതൊരിക്കലും രാഷ്ട്രീയപരമായി ഉപയോഗിക്കാൻ പാടില്ലായിരുന്നു. അത് അണികളെ അവർ ബോധ്യപ്പെടുത്തുന്നു ഇപ്പോൾ.
സുമനെ, രണ്ട് കാര്യമുള്ളൂ. ഞാൻ ആദ്യത്തെ ഒന്ന് പറഞ്ഞു തീർന്നുണ്ട്. അതായത് ഇപ്പം ബുദ്ധിമതിയായ ഒരു മകൾ മുഖ്യമന്ത്രിക്കുണ്ട് എന്ന് കരുതുക, ഹൈപ്പോത്തറ്റിക്കലായി. അവരൊരു പിന്നെ കച്ചവടം നടത്തി, അതിൽ ലാഭമുണ്ടായി, അതിലൊന്നും ഒരു തെറ്റുമുണ്ട് എന്ന് പറയുന്ന ഒരാളല്ല ഞാൻ. ഞാനിതിനകത്തെടുത്തിരിക്കുന്ന നിലപാട് മുഖ്യമന്ത്രിയുടെ മകൾ ആണ് വീണ വിജയൻ എന്നുള്ളത് കൊണ്ട് പിന്നെ ഇതിനെ എതിർക്കണം എന്നുള്ള ഒരു ഏകപക്ഷീയ നിലപാടുമല്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ വിദ്യാഭ്യാസ കാലം തുടങ്ങിയത് മുതലുള്ള കാര്യങ്ങൾ ഞാൻ പലപ്പോഴും പറയുന്നതാണ്. ആ തുടങ്ങിയത് തന്നെ കോയമ്പത്തൂരിലെ മാതാ അമൃതാനന്ദമയിയുടെ ഉടമസ്ഥതയിലുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ കൊണ്ടും ചേർക്കുകയാണ്. അവിടെ ചേർക്കുന്ന അവസരത്തിൽ തന്നെ അവിടെ മത്സര പരീക്ഷ എഴുതാതെയാണ് അവരെ അവിടെ ചേർത്തതെന്ന് കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റുകാരിൽ ഒരാളായിട്ടുള്ള ബെർലിൻ കുഞ്ഞനന്തൻ നായർ പറയുകയും പുസ്തകത്തിൽ രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്, പുസ്തകത്തിൽ. രണ്ട്, അവരവിടുന്ന് പാസ്സായ ഉടനെ തന്നെ രവി പിള്ളയുടെ ആർ പി ഇൻഫോടെക് എന്ന് പറഞ്ഞ കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചേരുകയാണ്.
തിരുവനന്തപുരത്ത്
ആ സാധാരണ ഇതിലൊരു കമ്പനിയിൽ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചേരണമെങ്കിൽ ഒരു പത്തിരുപത്തഞ്ച് വർഷമെങ്കിലും, ഒരു പത്തൊമ്പത് വയസ്സ് കഴിയാതെ, അല്ലെങ്കിൽ വേണമെങ്കിൽ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വയസ്സെങ്കിലും കഴിയാതെ, അല്ലെങ്കിൽ വലിയ എക്സാമ്പിളറി ആയിട്ടുള്ള ബുദ്ധിയുള്ള ആളായിരിക്കണം.
അല്ല, ഇവർ ഔട്ട്സ്റ്റാൻഡിംഗ് ആണ്.
സോമനെ, ഇവർ ഔട്ട്സ്റ്റാൻഡിങ് ആണ്, യാതൊരു സംശയവുമില്ല. ഏ കാരണം അവർ ഔട്ട്സ്റ്റാൻഡിങ് ആണെന്ന് പറഞ്ഞിട്ടുള്ള ആരാന്നറിയോ? ആരാ സോമൻ ഓർമ്മയുണ്ടോ? സ്വപ്ന സുരേഷാണ് പറഞ്ഞത്.
ആ അതെ, അതേ വാക്കാ ഉപയോഗിച്ചു.
ആ സ്വപ്ന സുരേഷാണ് പറഞ്ഞിട്ടുള്ളത് ഔട്ട്സ്റ്റാൻഡിങ് ആണെന്നും അവർ മാസ്റ്റർ ബ്രെയിൻ ആണെന്നുമാണ് പറഞ്ഞിട്ടുള്ളത്. ഏ പക്ഷേ ആ മാസ്റ്റർ ബ്രെയിൻ്റെയൊക്കെ പുറകിൽ ഈ പറഞ്ഞതുപോലെ ഇപ്പം ഇപ്പം ഞാൻ പറഞ്ഞു, ഇപ്പോൾ എക്സാലോജിക്കിൻ്റെ മെൻറ്റർ ആരായിരുന്നു?
അതെ
എക്സാലോജിക്കിൻ്റെ മെൻറ്റർ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിലെ ജേക്ക് ബാലകുമാറായിരുന്നു.
അതെ,
അപ്പോൾ അതുപോലെയുള്ള അതിബുദ്ധിമാന്മാർ ഇവരുടെ പുറകിലുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇവർ ഒരു മാസ്റ്റർ ബ്രെയിൻ ആയിരുന്നുവെന്ന് സ്വപ്ന സുരേഷ് തന്നെ പല ആവശ്യ ആവർത്തി പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇവർ പിന്നെ പിന്നെ ആർ പി ഇൻഫോടെക്കിൻ്റെ എക്സിക്യൂട്ടീവ് അല്ല ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി രണ്ടായിരത്തി പതിനാലിൽ അവർ ഒരു വൺ പേഴ്സൺ കമ്പനി രൂപീകരിക്കുന്നു. ആ രൂപീകരിക്കുന്ന സമയത്ത് എ കെ സെൻറ്റർ ആയിരുന്നു അഡ്രസ്സ്. പിന്നീട് അഡ്രസ്സ് മാറ്റി എന്തോ കൊറമാൻഡൽ എന്നുകൊണ്ട് പറഞ്ഞിട്ടൊരു ആ ബാംഗ്ലൂരിലുള്ള
ബംഗളൂരു. അല്ല, കേരളത്തിലാണ് അവിടെ അവരുടെ പ്രവർത്തനങ്ങളെന്ന് തെറ്റിദ്ധരിക്കാതിരിക്കാൻ ഇന്നലെ കർണാടക ഹൈക്കോടതിയിൽ ഹർജിയുമായി വീണ വിജയൻ എത്തുകയും ചെയ്തു. ഇന്നലെ കർണാടക ഹൈക്കോടതി.
ആ അല്ല, അതെനിക്ക് തോന്നുന്നത് അവരുടെ പിന്നെ പിന്നെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ബാംഗ്ലൂരാണല്ലോ. അപ്പോൾ സ്വാഭാവികമായും ജൂറിസ്ഡിക്ഷൻ ബാംഗ്ലൂരാണ്.
അതെ. അല്ല, മറ്റൊരു അപകടമുണ്ട്. ഇപ്പോൾ സെൻട്രൽ ഏജൻസികളുടെ എസ് എഫ് ഐ അന്വേഷണമൊക്കെ നടക്കുന്നത് കേരളത്തിലാണ്. യഥാർത്ഥത്തിൽ അത് നടത്തേണ്ടത് കേരളത്തിലല്ല. വീണ വിജയൻ്റെ കമ്പനിക്കെതിരെയുള്ള അന്വേഷണമാണെങ്കിൽ അത് ബംഗളൂരു കേന്ദ്രീകരിച്ച് വേണം നടത്താൻ. ആ സന്ദേശം കൂടി ഈ ഹർജിയിലൂടെ അവർ പങ്കുവെക്കുകയാണ്.
അല്ല, അത് ആയിരിക്കാം. ഞാൻ ആ ഹർജിയിലേക്ക് ഞാൻ വരാം. അതിപ്പം ഏതായാലും അതവിടെ പൂട്ടിപ്പോയിരിക്കുകയാണ്.
അതെ
പക്ഷേ അത് ബാംഗ്ലൂരുമായി കേന്ദ്രീകരിച്ചാണ് നടത്തണമെന്ന് പറയുന്നതിനകത്ത് വലിയ യുക്തിയില്ല. കാരണം എക്സാലോജിക്കും സി എം ആറിലും കെ എസ് ഐ ഡി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് അന്വേഷണ ഉത്തരവ് വന്നിരിക്കുന്നത്. മനസ്സിലായി? അപ്പോൾ അവർ പ്രധാനമായും സി എം ആറിലുമായി നടത്തിയിട്ടുള്ള സാമ്പത്തിക ഇടപാടിലാണ് ഇപ്പോൾ എസ് എഫ് ഐ അന്വേഷണം നടത്തുന്നത്. പക്ഷേ അത് നാളെ വേറെ മേഖലകളിലേക്ക് പോകുന്നു. ഇത് ടിപ്പ് ഓഫ് the iceberg ആണെന്നൊക്കെ ഷോൺ ജോർജൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ പശ്ചാത്തലം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും സോയ്മൻ, ഇവരുടെ ഒരു ഇൻ്റലക്ച്വൽ കപ്പാസിറ്റിയിലേക്ക് നമ്മൾ തിരിച്ചു വരണം. കാരണം സോയ്മൻ അങ്ങനെ അങ്ങനെ ചോദ്യം ചോദിച്ചല്ലോ. അവരിവിടെ വന്ന് കമ്പനി രണ്ടായിരത്തി പതിനാലിൽ തുടങ്ങുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഈ കമ്പനിയുടെ അഡ്രസ്സ് ബാംഗ്ലൂരിലേക്ക് പോകുന്നു. ഈ രണ്ടായിരത്തി പതിനഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള അവരുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് പരിശോധിച്ചാൽ ഇവർക്ക് കാൽ പൈസയുടെ ബുദ്ധി ഇല്ലാത്തവരാണ് എന്ന് ആ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്സ് ഈ തത്ത പറയുന്നത് പോലെ പറയും. എൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇപ്പം ഞാൻ പോകില്ല. ഇവർക്ക് പ്രധാനമായും പണം കിട്ടിയിട്ടുള്ളൊരു മേഖല സി എം ആറിലാണെന്നുള്ളത് ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു.
അതെ അതെ.
സി എം ആറിൽ നിന്ന് ഇവർക്ക് കിട്ടിയ പണം ഇവരൊരു സേവനവും ചെയ്യാതെ ആയിരുന്നു എന്ന് പറഞ്ഞത് അവിടുത്തെ ആ സി എം ആറിലെ I T ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നത ഉദ്യോഗസ്ഥരാണ്. എന്ന് മാത്രമല്ല, സി എം ആറിൽ ഇവരും തമ്മിലുള്ള കരാറ് സി എം ആറിൽ മറച്ചു വെച്ചിരിക്കുകയായിരുന്നു. സി എം ആറിൽ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ അനധികൃത പിന്നെ കണക്കിൽ കൊള്ളാത്ത പണമെന്നും പറഞ്ഞ് വന്നു. അങ്ങനെ ഇൻകം ടാക്സ് ഇന്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ മുമ്പിൽ പോയി നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ കണക്ക് അവരവിടെ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ പിണറായി വിജയൻ്റെ മകളുടെ ഈ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം ഇല്ല.
അല്ല, പക്ഷെ അതിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് പിരിവ് കൊടുത്തതിൻ്റെ കഥ പറയുന്നുണ്ട്.
അല്ല സ്വയമൻ അതൊക്കെ പറയുന്നുണ്ട്. ആ പിരിവ് കൊടുത്ത സംബന്ധിച്ചൊക്കെ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്. അത് ഈ അബ്രീവേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്.
അതെ,
അതിൽ കുഞ്ഞാലിക്കുട്ടിയും രമേശ് ചെന്നിത്തലയും തങ്ങൾ മേടിച്ചിട്ടുണ്ട് എന്നുള്ളതും റെസീറ്റ് കൊടുത്താൽ മേടിച്ചു.
ശരിയാണ്.
പക്ഷേ പി വി ആണ്, ഞാനല്ല, ഞാൻ ആ പി വി അല്ല എന്ന് പറഞ്ഞിരിക്കുന്നത്.
അതെ
ഞാൻ അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരവിടുന്ന് മേടിച്ച ഈ പണം അനധികൃതമാണ് എന്നുള്ളത് ഇപ്പോൾ പുറത്ത് വന്നു കഴിഞ്ഞു. ആ അനധികൃതമായതുകൊണ്ടാണ് അത് സംബന്ധിച്ച വിശദാംശങ്ങൾ ഇൻകം ടാക്സ് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറിൽ അവർ അത് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഇവരുടെ എക്സാലോജിക്ക് കമ്പനി ചർച്ച ചെയ്യപ്പെടുന്നത് ഇംഗ്ലീഷ് പറഞ്ഞാൽ not because of the fact that she is the daughter of chief minister, പക്ഷേ അനധികൃതമായി ഇവർ പണമുണ്ടാക്കി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്.
അതെ.
ഇപ്പോൾ പിണറായി വിജയൻ തന്നെ പറഞ്ഞതെന്താണ്? പിണറായി വിജയൻ പറഞ്ഞത് എൻ്റെ ഭാര്യയ്ക്ക് പെൻഷൻ കിട്ടിയ പൈസയുമായിട്ടാണ് പോയത് എന്നാണ്.
ഒരു ലക്ഷം രൂപയുടെ ഇതാണ് ഷെയർ ക്യാപിറ്റൽ, പതിനായിരം ഷെയർ, ഒരു ലക്ഷം രൂപയുടെ ഷെയർ ഷെയർ ക്യാപിറ്റൽ. അപ്പോൾ ആ ഒരു ലക്ഷം രൂപയുടെ ഷെയർ ക്യാപിറ്റലുമായിട്ടാണ് അവർ പണി തുടങ്ങിയതെങ്കിലും പിന്നീട് അവരുടെ കമ്പനിയിലേക്ക് വന്ന കോടിക്കണക്കിന് രൂപയുടെ സോഴ്സ് എന്താണെന്ന് പിണറായി വിജയനോ മകൾക്കോ ഭാര്യയ്ക്കോ ആർക്കും വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല സോയിമോനെ.
ഇതുവരെ കേട്ടതിനേക്കാൾ ഭയാനകമാണോ അങ്ങീ വെളിപ്പെടുത്താൻ പോകുന്ന കാര്യങ്ങൾ?
ആണെന്നുള്ളത് കൊണ്ടാണല്ലോ ആണെന്നുള്ളത് കൊണ്ടാണല്ലോ അതായത് കൃത്യമായി ഏതൊക്കെ സ്രോതസ്സുകളിൽ നിന്നാണ് വന്നിട്ടുള്ളത്, അതിൽ വിശദീകരിക്കാവുന്ന സ്രോതസ്സുകൾ ഏതാണ്, വിശദീകരിക്കാൻ പാടില്ലാത്ത ഏതൊക്കെയാണ്, അതിൻ്റെ വിശദാംശങ്ങൾ കാര്യകാരണ സഹിതം രേഖകളുടെ അടിസ്ഥാനത്തിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാനിന്ന് വൈകിട്ട് ശ്രമിക്കാൻ പോകുന്നത്. ഇപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇത് പോയപ്പോൾ ഇത്ര ഇത്ര രൂപ കൊണ്ടാണ് പോയതെന്ന് പറഞ്ഞു. പക്ഷേ അതിനുശേഷം ശതകോടികൾ വന്നിട്ടുണ്ട്. ഇത് ആർക്ക് വേണ്ടിയിട്ടാണ് പണി ചെയ്ത് കൊടുത്തതെന്നുള്ളത് സംബന്ധിച്ചിട്ട് പിന്നെ പിന്നെ കണക്കുകളൊന്നുമില്ല. അതേസമയം പൈസ കൊടുത്തവരുടെ എല്ലാം വിവരങ്ങൾ അതിനകത്ത് കിടപ്പുണ്ട്.
അത് ഒളിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ?
അതെ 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 അത് ഒളിക്കാനൊന്നും ഇല്ലാത്തതുകൊണ്ടാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വയമൻ ഇതിനകത്ത്
ഒരു പക്ഷേ പ്രത്യേകിച്ച് ഭയക്കേണ്ടതില്ല എന്ന ഒരു ഭാവം തന്നെയാകും ഇങ്ങനെയുള്ള ഒരു പടുകുഴിയിലേക്ക് വീഴാനുള്ള കാരണം.
അല്ല സ്വയമൻ അതിന് യാതൊരു സംശയവുമില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് അറിയോ? സ്വയമൻ ഒരു പുതിയ പോയിന്റിലേക്കാണ് ഇതിനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കയറ്റിയിരിക്കുന്ന ഒരു പുതിയ പോയിന്റിലേക്കാണ്.
കേരളം ഭരിക്കുന്ന പിണറായി വിജയനാണ്.
ഞാനത് ഇന്നലെ എൻ്റെ മനസ്സിൽ വന്നൊരു പോയിന്റാണ്. എന്താണ് ആ പോയിന്റ്? തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ കേരളത്തിലെ ഈ ബഹുമോത്തിക്കായിട്ടുള്ള ഈ തൂണിലും തുരുമ്പിലുമുള്ള പാർട്ടിയെ കാൽ കീഴിൽ ചവിട്ടി വെച്ചിരുന്ന ആളാണ് പിണറായി വിജയൻ.
അതെ,
തൊള്ളായിരത്തി നമ്മളത് പറയുമ്പോഴാണ് അത് അത് നമ്മുടെ മനസ്സിലേക്ക് വരും. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ചടയൻ ഗോവിന്ദൻ അർബുദബാധിതനായി മരിക്കുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ വി എസിനോട് എനിക്കൊരു ഒരു വിരോധം എനിക്ക് ആ കാര്യത്തിലാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ പിണറായി വിജയനെ സൃഷ്ടിച്ചത് മനസ്സിലായോ? അത് നമ്മൾ പറയാതിരിക്കരുത്. കാരണം അന്ന് അയാൾ മരി പിന്നെ ചടയൻ ഗോവിന്ദൻ മരിച്ചപ്പോൾ വി എസ് കൈപിടിച്ച് കയറ്റിക്കൊണ്ട് നിർത്തിയ ആളാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയൻ തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ വെല്ലുവിളികൾ ഈ പാർട്ടിക്കകത്ത് നേരിട്ടുകൊണ്ടിരുന്നു വി എസുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെ മലപ്പുറത്ത് നടന്ന മലപ്പുറം പിന്നെ സംസ്ഥാന സമ്മേളനത്തോടു കൂടിയാണ് പിണറായി വിജയൻ മിന്നൽ പിണറായി മാറിയത്. അന്ന് മനോരമയുടെ ഹെഡിങ് അതായിരുന്നു, ഹെഡിങ് അത് മറക്കാൻ പറ്റില്ല.
മനോരമ, അതെ
അങ്ങനെ രണ്ടായിരത്തി അഞ്ച് മുതൽ ഈ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ ഒരു തേരോട്ടമായിരുന്നു. എന്നാലും വി എസ് ഉണ്ടായിരുന്നു, വി എസിൻ്റെ എതിർപ്പുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ വി എസ് എപ്പോഴാണെന്നറിയോ ചിത്രത്തിൽ നിന്നൊരൊറ്റ സ്കൂട്ടി സ്കൂട്ടി ചെയ്ത് വി എസ് സ്കൂട്ടി ചെയ്ത് എപ്പോഴാണെന്നറിയോ? രണ്ടായിരത്തി പതിനാലിൽ സി ബി ഐ കോടതിയിൽ ലാവലിൻ കേസിൻ്റെ വിധി വന്നു. ആ വിധിയിൽ പിണറായി ഉൾപ്പെടെയുള്ള മുഴുവൻ പ്രതികളെയും ആ വിധി പ്രകാരം കുറ്റവിമുക്തരാക്കി. അന്ന് വി എസിനോട് ചോദിച്ചു ഇതിനെക്കുറിച്ച് എന്താ അഭിപ്രായം ചോദിച്ചു. അപ്പോൾ അന്ന് വി എസ് പറഞ്ഞു പഠിച്ചിട്ട് പറയാം എന്ന് പറഞ്ഞു. ആ രണ്ടായിരത്തി പതിനെട്ട് കഴിഞ്ഞ് പിന്നെ വി എസ് അങ്ങ് അപ്രത്യക്ഷനാവുന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ യഥാർത്ഥത്തിൽ പിണറായി വിജയൻ്റെ ജീവിതത്തിൽ രണ്ട് മൂന്ന് ഘട്ടങ്ങളുണ്ട്. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വരെയുള്ള ഘട്ടം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിന് മുമ്പ് അദ്ദേഹം ജില്ലാ നേതാവായിരുന്നു, സംസ്ഥാന സെക്രട്ടേറിയറ്റിലുണ്ടായിരുന്നു, ഊർജ്ജ വകുപ്പ് മന്ത്രിയായിരുന്നു തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് വരെ.
അതെ.
തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെയുള്ള ഒരു ഘട്ടം, ആ ഘട്ടത്തിലാണ് വി എസിൻ്റെ ഏറ്റവും രൂക്ഷമായിട്ടുള്ള പിന്നെ എതിർപ്പ് അദ്ദേഹം നേരിട്ടത്. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ളൊരു മൂന്നാമത്തെ ഘട്ടം, ആ ഘട്ടത്തിലും വി എസ് ഉണ്ടായിരുന്നു. കാരണം വി എസ് മുഖ്യമന്ത്രി ആയതും ഒക്കെ ആ സമയത്താണല്ലോ, നമുക്കറിയാം. അതായിരുന്നു മൂന്നാമത്തെ ഘട്ടം.
പക്ഷെ അന്ന് പിണറായി ശക്തനായിരുന്നു.
പിണറായി ശക്തനായിരുന്നു, പക്ഷേ വി എസിൻ്റെ ശക്തമായിട്ടുള്ള, എന്നുവെച്ചാൽ പിണറായി ഒരു മുൾമുനയിലായിരുന്നു.
മുഖ്യമന്ത്രിയായിരുന്ന വി എസിനെ കോടിയേരി ഉപയോഗിച്ച് ഒതുക്കി, പിണറായി കൈപ്പിടിയിൽ ഒതുക്കി തന്നെ കൊണ്ടുപോയി.
അതെ ആണ് കൊണ്ടുപോയിരുന്നതെങ്കിലും വി എസിൻ്റെ ഒരു ഒരു റിബൽ സ്വഭാവത്തിലുള്ള, കാരണം ലാവ്ലിൻ കേസുമായി ബന്ധപ്പെട്ട വിഷയം വി എസിനെ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് പുറത്താക്കിയത് മൂന്നാർ, മനസ്സിലായോ?
അതെ അതെ. മൂന്നാർ വിഷയം. അതെ അതെ
അപ്പം തൊണ്ണൂറ്റെട്ട് വരെയുള്ളൊരു ഘട്ടം, തൊണ്ണൂറ്റെട്ട് മുതൽ എനിക്കിപ്പോൾ ഭയങ്കര ക്ലാരിറ്റി വരുന്നത് ചോദിച്ചുകൊണ്ട്, തൊണ്ണൂറ്റെട്ട് മുതൽ രണ്ടായിരത്തി നാല് വരെ ഒരു ഘട്ടം, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഒരു ഘട്ടം, ആ മൂന്ന് ഘട്ടത്തിലും വി എസ് ഉണ്ടായിരുന്നു. പക്ഷേ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള ഘട്ടം എന്ന് പറയുന്നത് പിണറായി വിജയൻ്റെ ഒരു ഏകഛത്രാധിപത്യമായിരുന്നു, ഒരു ഏകാധിപത്യം എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും ചവിട്ടടിക്കകത്ത് ചവിട്ടി അരച്ചു വച്ചിരിക്കുകയായിരുന്നു പാർട്ടിയെ.
അതെ അതെ. പാർട്ടിയെ മാത്രം പാർട്ടിയെ മാത്രമല്ല, പ്രതിപക്ഷത്തെ, സർക്കാരിനെ, സംവിധാനങ്ങളെ എല്ലാം.
എന്നുവെച്ചാൽ ആ എല്ലാ സർക്കാരിനെ, ഞാൻ പറഞ്ഞ ആ ഞാൻ പറഞ്ഞ പ്രതിപക്ഷം അവിടെ നിൽക്കട്ടെ, എന്നാൽ പോലും ഇത്രയേറെ ഏകാധിപത്യ സ്വഭാവത്തോടുകൂടി പാർട്ടിയെയും സർക്കാരിനെയും കൊണ്ടുപോയ ഒരു സി പി എം നേതാവ് കേരളത്തിൻ്റെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഇ എം എസ് മുതൽ നമ്മൾ ഇങ്ങോട്ട് എടുത്ത് നോക്കിയാൽ ഏഹ് നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പാർട്ടി എപ്പോഴും പാർട്ടിയുടെ നിയന്ത്രണത്തിലായിരുന്നു മുഖ്യമന്ത്രി.
അതെ അതെ.
പക്ഷേ ഇപ്പോൾ എന്താണ്, ഇപ്പോൾ പാർട്ടിയും ഗവൺമെൻറ്റും, പ്രതിപക്ഷം അവിടെ നിൽക്കട്ടെ, ചവിട്ടടിയിലാണ് രണ്ടായിരത്തി പതിനാല് മുതൽ. അപ്പോൾ രണ്ടായിരത്തി പതിനാല് മുതൽ ശരിക്കും ഈ പറഞ്ഞതുപോലെ ഏകപക്ഷീയമാണ്, ആരുമില്ല, മനസ്സിലായോ? അപ്പോൾ സ്വാഭാവികമായും എന്തുമാകാം എന്നുള്ളൊരു ധൈര്യം പിണറായി വിജയന് ലഭിച്ചു.
അല്ല, ഇവിടെ സ്വപ്ന സുരേഷ് പറഞ്ഞ ഒരു കാര്യം കൂടി നമ്മൾ ചേർത്ത് വെക്കണം. ഈ സംസ്ഥാനത്ത് ഏത് പദ്ധതികൾ വിഭാവനം ചെയ്യുമ്പോഴും ഏത് പ്രോജക്റ്റുകൾ മുന്നോട്ട് കൊണ്ടുവരുമ്പോഴും ഇതിൽ നമുക്കെന്ത് പ്രയോജനം എന്ന് ക്ലിഫ് ഹൗസിൽ ഒരു പ്രത്യേക ടീം ചേർന്ന് ചർച്ച ചെയ്യാറുണ്ടായിരുന്നു. അതിൽ താൻ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണല്ലോ സ്വപ്ന സുരേഷ് പറഞ്ഞത്, ശിവശങ്കർ ഉൾപ്പെടെ.
ആ അത് ആ ഘട്ടമാണ് ഞാൻ പറഞ്ഞ രണ്ടായിരത്തി പതിനാറ് മുതലുള്ള ഘട്ടം.
അതെ അതെ അതെ.
ഏഹ് രണ്ടായിരത്തി പതിനാറ് വന്നപ്പോഴത്തേക്കും പിണറായി വിജയന് മനസ്സിലായി പാർട്ടിയും ഗവൺമെൻറ്റും തൻ്റെ ചൊൽപ്പടിയിലും തൻ്റെ ചവിട്ടടിയിലുമാണ് എന്ന് പിണറായി വിജയന് മനസ്സിലായി.
ഈ കാലഘട്ടത്തിലാണ് വീണ വിജയൻ ബംഗളൂരുവിൽ തകർക്കുന്നത്.
ആ ആ തകർക്കുന്നത് മനസ്സിലായോ? ഈ കാലഘട്ടത്തിനെ കുറിച്ചിട്ടാണ് സ്വപ്ന സുരേഷ് വാചാലയാവുന്നത്.
അതെ,
ഈ കാലഘട്ടത്തെക്കുറിച്ച് സ്വപ്ന സുരേഷ് പറഞ്ഞ കുറച്ചുകൂടി ഞാൻ ഡെവലപ്പ് ചെയ്ത് തരാം സോയിമോൻ. അതായത് ഇപ്പോൾ ഒന്ന് എന്ന് പറയുന്നത് ഏത് മേഖലകളിൽ നിന്നൊക്കെ അഴിമതി നടത്തണം, ഏത് മേഖലയിൽ പണം ഉണ്ടാക്കണം, ഇത് സംബന്ധിച്ചിട്ടുള്ള ആലോചനകൾ ക്ലിഫ് ഹൗസിൽ നടക്കുമ്പോൾ അതിൻ്റെ ഒരു ഫിഗർ ഹെഡ് എന്ന് പറഞ്ഞത് ഇയാളുടെ മകളാണ്. ഇയാളുണ്ടാവും, ഭാര്യയുണ്ടാവും, ശിവശങ്കരനുണ്ടാവും, നളിനി നെറ്റോ ഉണ്ടാവും, ചിലപ്പോൾ കെ ടി ജലീലുണ്ടാവും, പിന്നെ ഇയാളെന്താണ് മറ്റേ പിന്നെ സി എം രവീന്ദ്രൻ, ഇത്രയും പേര് അവിടെ ഉണ്ടാവും. ഇവർ ആശയങ്ങൾ പറയും, അതിനെ പ്രപ്പോസലായി ശിവശങ്കരൻ എഴുതി കൊണ്ടുവരും. അന്ന് വീണാ വിജയൻ പറഞ്ഞൊരു സുപ്രധാനമായിട്ടുള്ള കാര്യമുണ്ട്, എന്താണെന്നറിയാമോ?
പ്രോജക്റ്റ് തീരുമാനി ഇപ്പോൾ ഏതെങ്കിലും ഒരു കമ്പനിക്ക്, ഇപ്പോൾ പ്രൈസ് വാട്ടർ ഹൗസ് കൂപ്പേഴ്സിന് ഒരു പ്രോജക്റ്റ് കൊടുക്കുകയാണെങ്കിൽ ആ പ്രോജക്റ്റ് കൊടുക്കുമ്പോഴേ അതിൻ്റെ കമ്മീഷനിങ് വാങ്ങിക്കുന്നു.
ആ എല്ലാവരും പറ്റിച്ചു പോകും.
അതാണ് അപ്ഫ്രണ്ട് കമ്മീഷൻ. അത് അത് ഇതുവരെ അങ്ങനെ ഇല്ലായിരുന്നു. ഏ പക്ഷേ ഇവർ കൊണ്ടുവന്നൊരു പുതിയ രീതി എന്ന് പറയുന്നത് അപ്ഫ്രണ്ട് കമ്മീഷൻ കൊണ്ടുവരുമായിരുന്നു. ഞാനിപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, ഇവരുടെ മെൻറ്ററായിരുന്നു ജെയ്ക്ക് ബാലകുമാർ എന്ന് പറയുമ്പോൾ എവിടെയൊക്കെ എങ്ങനെയൊക്കെ പണം ഉണ്ടാക്കണം എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുക്കലായിരുന്നു ഈ ജെയ്ക്ക് ബാലകുമാർ ചെയ്തത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇടക്കാലത്ത് അങ്ങ് ഓർമ്മയിലുണ്ടാവണം, അങ്ങയുടെ ഓർമ്മയിലുണ്ടാവണം, ഒരു പത്രപ്രവർത്തക ഫാരീസ് അബൂബക്കറിനെയും കേരളത്തിൻ്റെ സി എമ്മിനെയും ചേർത്ത് വളരെ വിവാദമായ ഒരു ആർട്ടിക്കിൾ എഴുതി. പക്ഷേ അതിൻ്റെ തുടർചലനങ്ങൾ ഒന്നും പിന്നീട് നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടില്ല. ആ ആർട്ടിക്കിൾ വാസ്തവത്തിൽ ഏത് കോടതിയിൽ വേണമെങ്കിലും പിണറായി വിജയന് ചോദ്യം ചെയ്യാവുന്നതായിരുന്നു. പക്ഷേ പിണറായി വിജയൻ ചോദ്യം ചെയ്തിട്ടുമില്ല.
അല്ല, പിണറായി ചോദ്യം ചെയ്തില്ല. കാരണം എന്താണെന്നറിയോ, ആ ആ കേസിൽ പ്രതിസ്ഥാനത്ത് നിന്നിരുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനി കോടതിയിൽ ഇത് മാനം തങ്ങൾക്ക് മാനഹാനി ഉണ്ടാക്കുന്നതാണെന്ന് പറഞ്ഞ ഉടനെ തന്നെ ആ കോടതി എന്ത് ചെയ്യുന്നറിയോ, ആ വനിതയെ അതിൽ നിന്ന് പിന്നെ ഇത് ചെയ്തു, അവരോട് മിണ്ടി പോകരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ സാധനങ്ങളൊക്കെ കിടപ്പുണ്ട്. പക്ഷേ രണ്ടായിരത്തി പതിനാറ് മുതൽ പിണറായി വിജയന് ഏകപക്ഷീയമായിരുന്നു, ഒരാളും തന്നെ വെല്ലുവിളിക്കാനില്ല, ചോദ്യം ചെയ്യാനില്ല എന്നുള്ള നിലയിലാണ് പിണറായി വിജയൻ പോയിക്കൊണ്ടിരുന്നത്. ആ പോയിക്കൊണ്ടിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്ര തുറന്ന് തന്നെ മകൾ പണം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. കാരണം ആരും ചോദിക്കാനും പറയാനുമില്ല.
അല്ല, പക്ഷേ ജനങ്ങളുടെ മുന്നിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയുടെ സി എം ആർ എൽ ഇടപാട് മാത്രമാണ് ഇപ്പോൾ. അപ്പം അങ്ങ് പറയുന്നു അതിനേക്കാളൊക്കെ ഭയാനകമായ പല കണക്കുകളും ഉടൻ പുറത്തു വരുമെന്ന്
അല്ല, അതിനേക്കാൾ കൂടുതൽ കണക്കുകൾ ഇന്ന് ഞാൻ ഇന്ന് ഞാൻ പൊതുമണ്ഡലത്തോട് പറയുന്നുണ്ട്. അതിൻ്റെ എല്ലാം രേഖകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ, പാർട്ടി സെക്രട്ടറിയായി കോടിയേരി ബാലകൃഷ്ണൻ വന്നു, അതിനുശേഷം എം വി ഗോവിന്ദ മാസ്റ്റർ വന്നു. ഇതൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിണറായി വിജയൻ എന്താ എന്താ മനസ്സിലായത്? പാർട്ടി തൻ്റെ ചവിട്ടടിയിലാണെന്ന് ബോധ്യമായി. രണ്ട്, പിണറായി വിജയൻ എന്താണ് കൃത്യമായിട്ട് ചെയ്തത്? പാർട്ടിയുടെ പാർട്ടിയെ മുഴുവൻ അഴിമതിവൽക്കരിച്ചു. പാർട്ടിയിൽ ആരഴിമതി നടത്തി കഴിഞ്ഞാൽ അവർക്കെതിരെ നടപടിയില്ല എന്നുള്ളത് കൊണ്ടുവന്നു. പിന്നെ രണ്ടാം ആദ്യത്തെ ഗവൺമെൻറ്റിൽ കുറച്ച് സീനിയറായിട്ടുള്ള ആളുകൾ അതിനകത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ തോമസ് ഐസക്കിനെ പോലെയോ അല്ലെങ്കിൽ ജി സുധാകരനെ പോലെയോ ഒക്കെ ഉള്ള ആളുകൾ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഒരല്പം ബാക്ക് സ്റ്റെപ്പിലായിരുന്നു. പക്ഷേ രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ എന്ത് സംഭവിച്ചു? അത് മുഴുവനങ്ങ് പോയി. ഒരാളും ചോദ്യം ചെയ്യാൻ ഇല്ലാത്ത ഒരു നിലയിലേക്ക് വന്നു. മനസ്സിലായി? അപ്പോൾ അതൊക്കെ തന്നെ അഴിമതിയുടെ കാര്യത്തിൽ ആരെയും പേടിക്കാതെ മുന്നോട്ട് പോകാനുള്ളൊരു ധൈര്യം പിണറായി വിജയന് കൊടുക്കുകയും അതിൻ്റെ ഭാഗമായി ആരും പിടിക്കില്ല എന്നൊരു ഉറപ്പ് വന്നുകൂടി കെട്ടുപൊട്ടിച്ച് അഴിമതിയിലേക്ക് മുങ്ങിച്ചാടുകയും ചെയ്തു മകൾ. പക്ഷേ അഴിമതി നടത്തിയാൽ എവിടെയെങ്കിലും വെച്ച് പിടിക്കപ്പെടും എന്നുള്ളതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇതിൻ്റെ അവസാന റീല് അല്ലെങ്കിൽ അവസാന അധ്യായം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
അപ്പം അങ്ങ് ഉറപ്പിച്ച് പറയുന്നത് വീണ വിജയൻ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ പിടിയിലകപ്പെടും, അറസ്റ്റിലാകും, പിണറായി വിജയൻ ഉൾപ്പെടെ നിയമ നടപടികൾ നേരിടേണ്ടി വരും.
സോയ്മോനെ, ഇത് ഞാൻ ആദ്യം മുതൽ പറഞ്ഞിട്ടുള്ളൊരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഞാൻ അല്ലല്ല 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 ഞാൻ എനിക്കിപ്പോൾ ഞാനിപ്പോഴും ഞാനത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് തരാം.
ഇടക്കാലത്ത് അങ്ങേക്ക് ഇതിനൊരു സംശയം വന്നിരുന്നു.
അതായത് ആത്യന്തികമായി ഈ എസ് എഫ് ഐ ഒ അന്വേഷണത്തിലും ഇവർ കൺവിക്ട് ചെയ്യപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ എനിക്കിപ്പോഴും സംശയമുണ്ട്. ആ അതിൻ്റെ അന്തിമമായി ഇവർ ജയിലിലകപ്പെടുമോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയമുണ്ട്. ജയിലിലകപ്പെടുക എന്ന് പറഞ്ഞാൽ അവിടെ അതെങ്ങനെയാണ് ഞാൻ പറയുന്നറിയോ, കുറ്റം ചെയ്തു എന്ന് കണ്ടുവരെ ജയിലിലാക്കുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്.
മനസ്സിലായി.
പക്ഷേ കുറ്റം ചെയ്യുന്നതിന് മുമ്പും ജയിലിലാവാം. കാരണം ഇപ്പോൾ ബി ജെ പി ജയിലിലകത്തിട്ട് പിടിച്ചിട്ടിരിക്കുന്ന മുഴുവൻ നേതാക്കന്മാരിൽ ആരും കുറ്റം ചെയ്തിട്ടില്ലല്ലോ, പക്ഷേ അവരൊക്കെ ജയിലിൽ കിടക്കുകയാണല്ലോ,
അല്ല, കുറ്റം ചെയ്തോ ഇല്ലയോ എന്ന് തെളിയിക്കപ്പെടേണ്ടി.
തെളിയിക്കപ്പെട്ടിട്ടില്ല.
ഹേമന്ത് സോറനെ ഇപ്പോൾ അടച്ചിരിക്കുന്ന ഒരു ഇരുട്ട് മുറിയിലാണ് എന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ വന്നിരുന്നു. സൂര്യപ്രകാശമില്ല, ഒരു പൈപ്പിലൂടെയാണ് വായു അകത്തേക്ക് വരുന്നത്.
സോയ്മനെ ഹേ അതെ ആ ഹേമന്ത് സോറനെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടായിരത്തി ഏഴിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞ അയാളാവട്ടെ, മനീഷ് സിസോദിയ ആവട്ടെ, സത്യേന്ദർ ജെയിൻ ആകട്ടെ, അങ്ങനെ ഒരുപാട് പേര് ജയിലിൽ കിടപ്പുണ്ട്. ആ ജയിലിൽ കിടന്നവരൊന്നും കുറ്റം തെളിയിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്നവരല്ല. അപ്പോൾ അതിനു മുമ്പും ജയിലിൽ കിടക്കാം.
മനസ്സിലായി.
ആ കിടപ്പിലേക്ക് ഇത് പോകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും എനിക്കില്ല എന്നുള്ളത് കാര്യകാരണ സഹിതം ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം വെച്ചാൽ തെളിവുകളൊന്നും ഇനി പുറത്തു വരാനില്ല. ഏഹ് ഇപ്പോൾ ഉദാഹരണത്തിന് ഇന്ന് ഇന്ന് പോയിട്ട് എൻ്റെ തെളിവുകളും കൂടെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഒട്ടും താമസിക്കേണ്ട കാര്യമില്ല.
അല്ല, സുപ്രീം കോടതിയിലടക്കം അതിശക്തമായി കേന്ദ്ര സർക്കാരിനെ പ്രതിരോധിക്കുകയല്ല ഇപ്പോൾ ചെയ്യുന്നത്, ആക്രമിച്ചു കളിക്കുകയാണ് കേരള സർക്കാർ ചെയ്യുന്നത്. അത് ഒരു സമവായം പ്രതീക്ഷിച്ചിട്ടാണോ?
അല്ല സോയ്മനെ, ഇത് എന്താണ് ഈ ആക്രമണം എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഹ് അപ്പം ഞാൻ ഇടയ്ക്കിട്ട് കാര്യം ഒരു കാര്യം പറയട്ടെ, സോയ്മൻ അങ്ങോട്ട് ആക്രമിക്കാന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പം സാമ്പത്തികമായി സംസ്ഥാന ഗവൺമെൻറ്റിനെ വരിഞ്ഞു മുറുക്കുന്നു പറഞ്ഞിട്ടാണല്ലോ ഡൽഹിയിൽ പോയി അവിടെ ചെന്നിട്ടുള്ളത്.
അതെ അതെ,
ഞാനതിൻ്റെ കണക്കുകൾ നോക്കി, ഞാനതിൻ്റെ കണക്കുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ കേരളത്തിനെ കേന്ദ്ര ഗവൺമെൻറ് സാമ്പത്തികമായി പിന്നെ ഞെരുക്കുകയാണെന്നും പറഞ്ഞിട്ട് ഒരു റിട്ട് ഹർജി കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതിയിൽ. കപിൽ സിബലാണ് അതിലെ അഭിഭാഷകൻ. ആ റിട്ട് ഹർജിക്ക് മറുപടിയായി ഒരു സത്യവാങ്മൂലം, ഒരു നാൽപ്പത്തഞ്ച് പേജുള്ള സത്യവാങ്മൂലം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടുണ്ട്.
അതേ, അതിലെല്ലാം പറഞ്ഞിട്ടുണ്ട്.
ഞാനത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും കഴിഞ്ഞ ഒരു ഏഴെട്ട് വർഷക്കാലത്തിനുള്ളിൽ ഏതാണ്ടൊരു ഒരു ലക്ഷം കോടി രൂപയോളം, എപ്പോഴേ എൻ്റെ അത് കണക്കത്രേ പറഞ്ഞുള്ളൂ, ബാക്കി എൻ്റെ വീഡിയോയിൽ വരും, ഏതാണ്ട് ഒരു ഒരു ലക്ഷത്തിലധികം കോടി രൂപയോളം കേന്ദ്ര ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിന് കൊടുത്തിട്ടുണ്ട് സോയ്മോനെ. മനസ്സിലായി? അതെല്ലാം ഇപ്പോൾ അതിനകത്തൂടെ പുറത്ത് വരികയാണ്.
അതെ
അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ നമ്മുടെ വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള പോർഷൻ എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പോൾ പിണറായി വിജയൻ സ്ഥിരമായി പറയുന്നത് എന്താണ്? പിന്നെ മടിയിൽ കനമില്ല, അതുകൊണ്ട് വഴിയിൽ ഭയമില്ല, അതുപോലെ തന്നെ കൈ ശുദ്ധമാണ് എന്നൊക്കെ.
അതെ അതെ,
അങ്ങനെ ശുദ്ധമാണെന്ന് പറഞ്ഞ പിണറായി വിജയൻ എൻ്റെയും സോയ്മോൻ്റെയൊക്കെ പിന്നെ നികുതി പണത്തിൽ നിന്ന് പണം എടുത്തുകൊണ്ട് സി എസ് വൈദ്യനാഥൻ എന്ന് പറഞ്ഞൊരു വക്കീലിനെ കൊണ്ടുവന്നിട്ട് അങ്ങ് ഇട്ടങ്ങ് മാ ഞാൻ പറഞ്ഞത് K S I D C എന്താണ്?
അത് K S I D C
K S I D C സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള സ്ഥാപനമല്ലേ?
അതെ അതെ.
ദേവൻ രാമചന്ദ്രൻ ഇത് ന്യായാധിപൻ ചോദിച്ചു ചോദ്യത്തിന് എന്തിനാണ് K S I D C ഇത്രയും ഭയപ്പെടുന്നത്? കെ എസ് ഐ ഡി സിയിൽ അവർ കയറി പരിശോധന നടത്തണ്ടേ? നിങ്ങളുടെ കയ്യിലുള്ള സാധനമല്ലേ അവരെടുത്തുകൊണ്ട് പോകുള്ളൂ, ഇല്ലാത്ത സാധനമൊന്നും ഉണ്ടാക്കി എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ലല്ലോ. ദേ പിന്നെ സി എസ് വൈദ്യനാഥൻ ഇപ്പം തന്നെ അമ്പത് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞു സ്വയമോനെ. രണ്ട് തവണ ഓൺലൈനിൽ കൂടി, ഞാനൊക്കെ ആലോചിക്കായിരുന്നു, ആലോചിച്ച് നോക്ക്, രണ്ട് തവണ ഓൺലൈനിൽ കൂടി അപ്പിയർ ചെയ്ത് തന്നെ അമ്പത് ലക്ഷം. അപ്പം K S I D C ആശങ്കയിൽ. ഇപ്പം കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജി കൊടുത്തു. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് കർണാടക ഹൈക്കോടതിയിൽ ഹർജി കൊടുക്കുന്നത്? കൈ ശുദ്ധമാണെങ്കിൽ, അല്ലെങ്കിൽ പിന്നെ മടിയിൽ കനമില്ലെങ്കിൽ എന്തിനാണ് ഹർജിയുമായിട്ട് കർണാടക ഹൈക്കോടതിയിൽ ഓടേണ്ട കാര്യം എന്താണ്?
അല്ല, കേരള ഹൈക്കോടതി കുറച്ചുകൂടി സെൻസിറ്റീവാണ് ഇക്കാര്യങ്ങളിൽ. കാരണം ഇവിടെ വരുന്ന പത്രവാർത്തകൾ, പ്രതികരണങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന കോടതിയാണ്. കർണാടകയിൽ അത്രമാത്രം രാഷ്ട്രീയ സെൻസിറ്റിവിറ്റി ഇല്ല ഈ കേസിന്.
അല്ല സ്വയമോനെ, ഇത് രാഷ്ട്രീയ സെൻസിറ്റിവിറ്റി ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ കർണാടക ഹൈക്കോടതി ഒരാഴ്ചത്തേക്ക് മാറ്റിവെച്ചത്. സി, എന്താണ് കർണാടക ഹൈക്കോടതിയോട് പറഞ്ഞത്? അടിയന്തര സ്വഭാവത്തോടുകൂടി ഈ കേസ് പരിഗണിക്കണം എന്നാണല്ലോ കർണാടക ഹൈക്കോടതിയോട്. കർണാടക ഹൈക്കോടതിക്ക് മുഖ്യമന്ത്രി, മുഖ്യമന്ത്രിയുടെ മകളും ആരാണ് സ്വയമോനെ? കർണാടക ഹൈക്കോടതി ആയാലും ഫോർ that matter ഏത് ഹൈക്കോടതി ആയാലും മുഖ്യമന്ത്രിയുടെ മുമ്പിൽ എല്ലാ പൗരനും ഒരുപോലെ അല്ലേ? ആർട്ടിക്കിൾ പതിനാലല്ലേ അവിടെ ബാധകമാകുക, എല്ലാവരും ഒരുപോലെ.
അതെ അതെ അതെ.
അപ്പോൾ കർണാടക ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഇത് അടിയന്തര പ്രാധാന്യത്തിൽ എടുക്കണമെന്ന് പറഞ്ഞു. കർണാടക ഹൈക്കോടതി പറഞ്ഞു വേണ്ട, അതിൻ്റെ കാര്യമൊന്നുമില്ല, നമുക്ക് അടുത്ത ആഴ്ച പരിഗണിക്കാം എന്ന് പറഞ്ഞ് മാറ്റി. പക്ഷേ ഇതിൻ്റെ പ്രത്യാഘാതം എന്താ? ഇതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷനെ നിങ്ങൾ പ്രകോപിപ്പിച്ചിരിക്കുകയാണിപ്പം. അവരുടെ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിങ്ങൾ ഹൈക്കോടതിയിലേക്ക് പോയിരിക്കുകയാണ്. അതവരെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നത് ഈ കേസ് അടുത്തയാഴ്ച കർണാടക ഹൈക്കോടതി എടുക്കുന്നതിന് മുമ്പ് വീണ വിജയൻ ചോദ്യം ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഒരു തർക്കവുമില്ല. ഒന്ന്. രണ്ട്, ആ ചോദ്യം ചെയ്യലിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓർഗനൈസേഷന് തൃപ്തികരമായിട്ടുള്ള രേഖകൾ കിട്ടിയില്ല എങ്കിൽ രണ്ടാം ഘട്ടം നടക്കാൻ സാധ്യതയുണ്ട്.
കോടതിയുടെ പരിഗണനയിൽ ഇരിക്കെ കോടതി വിധി വരുന്നതിന് മുൻപ് തിരക്കിട്ട് വീണ വിജയനെ ചോദ്യം ചെയ്താൽ അത് മറ്റ് വിവാദങ്ങൾക്ക് കാരണമാകില്ല.
അല്ല, അതൊക്കെ നമ്മുടെ വാദഗതിയല്ലേ? നമ്മൾ അല്ലെങ്കിൽ പിണറായി വിജയൻ പറയുന്നതാണ് ആ വാദഗതി. ഹൈക്കോടതിയെ സംബന്ധിച്ചിടത്തോളം ഹൈക്കോടതിക്ക് അതിനകത്തൊരു പിന്നെ പിന്നെ അർജൻസി ഹൈക്കോടതിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പം ഒന്ന്, ഇവരെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത, അതിനിഷ്ടമാതിരി തെളിവുകൾ കിടക്കുന്നു. എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്ക് ഒരു ഭാരവാഹിയേ ഉള്ളൂ, അത് ഇവരാണ്. അപ്പോൾ എക്സാലോജിക് എന്ന് പറഞ്ഞ കമ്പനിക്ക് വേറൊരു ഭാരവാഹിയുടെ പുറകെ പോകാൻ പറ്റില്ല, കാരണം there is only one director. അപ്പോൾ അവരെ ചോദ്യം ചെയ്യാനുള്ളത് കിടക്കുന്നു. ചോദ്യം ചെയ്ത് ചെയ്യുന്നതിനുണ്ടാക്കാൻ പോകുന്ന ഭൂകമ്പം എന്താണെന്നുള്ളത് ആലോചിച്ച് നോക്കിക്കൊള്ളുക. ചോദ്യം ചെയ്തതിന് ശേഷം ഇവർ പിന്നെ എസ് എഫ് ഐ ഒക്ക് ആവശ്യപ്പെടുന്ന അവർക്ക് തൃപ്തികരമായിട്ടുള്ള രേഖകൾ കൊടുത്തില്ല എങ്കിൽ ആ രേഖകൾ തപ്പിയെടുക്കാനായിട്ട് വീണ വിജയൻ എവിടെയാണോ താമസിക്കുന്നത് അവിടെ അവർക്ക് കയറി ചെല്ലാം.
അവർ ക്ലിഫ് ഹൗസിലാണെങ്കിൽ ക്ലിഫ് ഹൗസിലേക്ക് കയറി ചെല്ലാം, അല്ലെങ്കിൽ പൊതുമരാമത്ത് മന്ത്രിയുടെ വീട്ടിലാണെങ്കിൽ അവിടെ കയറി ചെല്ലാം.
അല്ലേ? ക്ലിഫ് ഹൗസിലാണോ പമ്പ വീട്ടിലാണോ അതോ ബാംഗ്ലൂരു ആണോ എന്ന്,
അല്ല, ബാംഗ്ലൂർ വലിയ ഇനിയിപ്പോൾ വലിയ കാര്യമില്ല, കാരണം അത് അടച്ചുപൂട്ടിയ കേസാണ്. ഏഹ് സ്വാഭാവികമായി അതിൻ്റെ രേഖകൾ ക്ലിഫ് ഹൗസിലുണ്ടോ എന്നുള്ള സംശയത്തിൽ അവിടെ ചെല്ലാവുന്നതാണ്,
ഇല്ലേ വിദേശത്ത് സഹോദരൻ്റെ അടുക്കൽ പോകാം, ദുബായിൽ.
അത് വേണേലും പോകാം. മൂന്നാമത്തെ കാര്യം എന്താണ്? അവർക്ക് കിട്ടുന്ന രേഖകൾ തൃപ്തികരമല്ലെങ്കിൽ അറസ്റ്റിനുള്ള അധികാരം അവർക്കുണ്ട്, അവർക്ക് അറസ്റ്റിലേക്ക് പോകാം. അതൊന്നും അതിനൊന്നും ഒരു തടസ്സവുമില്ല. ഇനി ഇതിനിടെ ഹൈക്കോടതി പരിഗണിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇതിനകത്ത് ഒരു ചുക്കും സംഭവിക്കില്ല. കാരണം എന്താണ്? ഇതേ കാര്യം പറഞ്ഞുകൊണ്ടാണ് പിന്നെ കേരള ഹൈക്കോടതിയുടെ മുമ്പിൽ K S I D C പോയത്.
അതെ അതെ.
അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ചോദിക്കാൻ പോകുന്നത്. ആകപ്പാടെ ഉണ്ടാകാവുന്ന എന്താണ്? സി എസ് വൈദ്യനാഥൻ കോടീശ്വരനാവും. ഇതാണ് ഇതിനകത്ത് സംഭവിക്കുക.
സി എസ് വൈദ്യനാഥിനെ പോലെയുള്ള അഭിഭാഷകൻ
അല്ല, അയാൾ അവിടെ പോകാൻ സാധ്യതയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹൈക്കോടതിയിൽ.
ആ ആ കർണാടക ഹൈക്കോടതി, കാരണം അവിടെ ഒരു പിന്നെ ഒരു വക്കീലെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, അയാളാവണമെന്നില്ല അവിടെ വാദിക്കുന്നത്.
അതെ.
അപ്പോൾ ആത്യന്തികമായി ഇത്തവണ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായി ഇവർ ചോദ്യം ചെയ്യപ്പെടാനും ക്ലിഫ് ഹൗസിലൊക്കെ ഉൾപ്പെടെ റെയ്ഡ് നടക്കാനും ഒരു പക്ഷേ ഇവർ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത മറ്റന്വേഷണങ്ങളൊക്കെയായി ബന്ധപ്പെടുമ്പോൾ ഏറ്റവും അതിൻ്റെ പരകോടിയിൽ നിൽക്കുകയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തും സംഭവിക്കാവുന്ന ഒരു സ്ഫോടനാത്മകമായൊരു സാഹചര്യത്തിലാണ് നമ്മളിവിടെ നിൽക്കുന്നത്. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ളൊരു കാര്യം ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ട്. ഈ മകളൊരു പഞ്ചനക്ഷത്ര സൗകര്യത്തിലാണ് ജീവിച്ചു വന്നിട്ടുള്ളത്. കാരണം ഈ മകള് പിന്നെ അവർക്ക് വിവരം വെക്കുന്ന സമയം മുതൽ തന്നെ പിണറായി വിജയൻ ഒന്നിൽ പാർട്ടി സെക്രട്ടറിയാണ്, അല്ലെങ്കിൽ മന്ത്രിയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാണ്.
അതെ.
മനസ്സിലായി? അപ്പോൾ ആ ലെവലിൽ ജീവിച്ചു വന്ന സ്ത്രീ ഒരു പല്ല് നഖമുള്ള അന്വേഷണ ഏജൻസിയുടെ മുമ്പിലേക്ക് പോകുമ്പോൾ അവസ്ഥ എന്തായിരിക്കും സ്വയം ആലോചിച്ച് നോക്കി. എന്ന് മാത്രമല്ല, ഇവർക്കെതിരെ ഒരുപാട് തെളിവുകളുമുണ്ട്.
വീണ വിജയനെ അറസ്റ്റ് ചെയ്യാനുള്ള ചില ഒരുക്കങ്ങൾക്ക് മുന്നോടിയായിട്ടുള്ള നീക്കങ്ങൾ കേന്ദ്ര സർക്കാർ ഏജൻസികൾ തുടങ്ങിയെന്ന് ദേശീയ മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എത്രമാത്രം വാസ്തവമാണ് എന്നറിയില്ല.
അല്ല സോയ്മോനെ, അതായത് അത് അതെനിക്കറിയില്ല. പക്ഷേ ഇതിനകത്ത് വസ്തുനിഷ്ഠമായി നമ്മൾ ചിന്തിച്ചാൽ രാഷ്ട്രീയ സ്വാധീനത്തിന് വഴങ്ങാതെ അന്വേഷണ ഏജൻസികൾ പ്രവർത്തിച്ചാൽ എന്ന് പറയുമ്പോൾ അതൊരു പെർഹാപ്സ് എന്നുള്ളൊരു ഉപയോഗം അതിനകത്ത് കിടപ്പുണ്ട്.
അതെ,
കാരണം നമ്മളിതുപോലെയൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു ഒരു ചുക്കും ചുണ്ണാമ്പും ഗുണം ഉണ്ടായിട്ടില്ല. ഏ അതുകൊണ്ട് രാഷ്ട്രീയ സ്വാധീനമില്ലാതെ ഈ കേസിൽ എസ് എഫ് ഐ ഒ പ്രവർത്തിച്ചാൽ ഒരു സംശയവും വേണ്ട, ചോദ്യം ചെയ്യൽ, റെയ്ഡ്, അറസ്റ്റ് ഇതൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ വളരെ വളരെ വലുതാണ് എന്നാണ് ഇത് സൂക്ഷ്മമായി ഓരോ ഇഞ്ചിലും നിരീക്ഷിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
വളരെ നന്ദി, വളരെ നന്ദി ശ്രീ കെ എം ഷാജഹാൻ. നന്ദി, നമസ്കാരം.